ഇന്ന് നമുക്ക് ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്ന കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. ക്രിസ്തുമസ് ആചരണത്തിന്റെ ദിവസങ്ങൾ അടുത്തു വരികയാണ്. യേശുവിന്റെ ജനനം, ആ ദിവ്യ ജനനം മനുഷ്യരാശിക്ക് പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനു വേണ്ടി ദൈവം തന്റെ പുത്രനെ മറിയാമിൽ കൂടി ജനിക്കുവാൻ തന്റെ പരിശുദ്ധാത്മാവിനാൽ ആ കാര്യം നിറവേറ്റുന്നു. യേശുവിന്റെ ജനനം അത് മഹത്തായ ഒരു ജനനമാണെന്ന് എല്ലാവരും വിശ്വസിക്കുകയും അത് ആചരിക്കുകയും ചെയ്യും. യേശുവിന്റെ ജനനത്തിനു മുൻപുള്ള മറിയാമിന്റെയും യോസഫിന്റെയും യാത്രയുടെ സാഹചര്യങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ക്രിസ്തുവിന്റെ ഈ ജനന സമയത്തെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ആ കാലത്ത് ലോകമൊക്കെയും പേർവഴി ചാർത്തണമെന്ന് ഔഗസ്തോസ് കൈസരുടെ ഒരു ആജ്ഞ പുറപ്പെട്ടു. കുറന്യോസ് സിറിയനാട് വാഴുമ്പോൾ ഈ ഒന്നാമത്തെ ചാർത്തലുണ്ടായി. എല്ലാവരും ചാർത്തപ്പെടേണ്ടതിന് താന്താന്റെ പട്ടണത്തിലേക്ക് യാത്രയായി. അങ്ങനെ യോസേപ്പും ദാവീദിന്റെ ഗ്രഹത്തിലും കുലത്തിലും ഉള്ളവനാകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടുകൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസറേത്ത് പട്ടണം വിട്ടു യഹൂദ്യയിൽ ബേത്ലഹേം എന്ന ദാവീദിൻ പട്ടണത്തിലേക്ക് പോയി. അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവിക്കാനുള്ള കാലം തികഞ്ഞു. അപ്പോൾ അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് വേറെ സ്ഥലമില്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. അപ്പം ഇവിടെ അവർ പോകുന്ന വഴിയിൽ വഴിയമ്പലത്തിൽ യേശുവിനെ പ്രസവിക്കുന്നു. ഒരു പശുത്തൊട്ടിയിൽ യേശു കിടക്കുന്നു. ആ അന്ന് ആ പ്രദേശത്തെ ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ അവരുടെ അരികെ നിന്നു. കർത്താവിൻ്റെ തേജസ് അവരെ ചുറ്റിമിന്നി. അവർ ഭയപരവശരായി തീർന്നു. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് പറഞ്ഞു. യേശുവിൻ്റെ ജനനം ആട്ടിടയന്മാരെ സ്വർഗീയ ദൂതന്മാരാണ് അറിയിക്കുന്നത്. ഒരു സംഘം ദൂതന്മാർ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം എന്ന് പറഞ്ഞു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ്, മൂന്ന് പദവികളാണ്. അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ ഈ ജനന വാർത്ത ശരിയാണോ എന്നറിയുന്നതിന് വേണ്ടി ഇവർ ബേത്ലഹേമിൽ ചെല്ലുന്നു. അവർ ബന്ധപ്പെട്ട് ചെന്ന് മറിയയെയും യോസേഫിനെയും പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അപ്പോൾ ആട്ടിടയന്മാരാണ് പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെ കാണുന്നത്. നമ്മുടെ ക്രിസ്തുമസ് ആചരണത്തോടനുബന്ധിച്ച് പുൽക്കൂടുകൾ നിർമ്മിക്കുകയും മൂന്ന് രാജാക്കന്മാരുടെ ബിംബങ്ങളാണ് ആ പുൽക്കൂട്ടിൽ വയ്ക്കുന്നത്. ഇപ്പോൾ പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെ കാണുന്നത് ആട്ടിടയന്മാർ. ഈ രാജാക്കന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന ഈ വിദ്വാൻമാർ പശുത്തൊട്ടിയിലല്ല ക്രിസ്തുവിനെ കാണുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ യേശുവിൻ്റെ ജനന സമയത്ത് യേശു ജനിച്ചതിന് ശേഷം, ജനനസമയത്തല്ല, യേശു ജനിച്ച് കുറേ നാളുകൾക്ക് ശേഷമാണ് വിദ്വാൻമാർ യെരുശലേമിൽ വരുന്നത്. ആ ഭാഗം നമുക്കൊന്ന് നോക്കാം. മത്തായി സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ. ഹെരോദാവിൻ്റെ കാലത്ത് യേശു യഹൂദയിലെ ബേത്ത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ യെരുശലേമിൽ എത്തി. യേശു ജനിച്ചതിന് ശേഷം ആണ് ഇവർ അവിടുന്ന് യാത്ര പുറപ്പെടുന്നത്. വിദ്വാൻമാർ എന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മളിത് രാജാക്കന്മാരാണെന്ന് സങ്കല്പത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇവര് ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാരാണ്. ജ്യോതിശാസ്ത്രത്തിൽ വൈദഗ്ധ്യം പ്രാപിച്ച ആളുകളാണ്. ഇന്നും അങ്ങനെയുള്ള ആളുകളുണ്ട്. നക്ഷത്രഫലം പറയുന്നവരുണ്ട്, മഷി നോക്കുന്നവരുണ്ട്, വിവിധങ്ങളായ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നവരിന്നും ഉണ്ട്. അപ്പം ഈ വിദ്വാൻമാർ യെരുശലേമിലെത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെത്തിയിരിക്കുന്നത് എവിടെയാണെന്നറിയോ? രാജശിശു ജനിക്കാൻ സാധ്യതയുള്ളത് രാജകൊട്ടാരത്തിലല്ലേ? അവര് ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലാണ് വന്നത്. അന്ന് റോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലാണ് ഇസ്രായേൽ. ഹെരോദാവിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് ഞങ്ങളവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ടു അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതൊരു വലിയ അത്ഭുതം സൃഷ്ടിച്ച ഒരു ചോദ്യമായിരുന്നു. ഹെരോദാവ് അത് കേട്ടിട്ട് അവനും യെരുശലേമൊക്കെയും ഭ്രമിച്ചു. ജനത്തിൻ്റെ മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും എല്ലാം കൂട്ടിവരുത്തി ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നത് എന്ന് അവരോട് ചോദിച്ചു. ഹെരോദാവിന് ഒരു വലിയ ഞെട്ടലുണ്ടായി. റോമൻ സാമ്രാജ്യം അതിൻ്റെ അതിൻ്റെ പ്രൗഢിയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ഹെരോദാവിന് ഇത് എതിരായിട്ടൊരു രാജശിശു ജനിച്ചിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ആകെ അങ്കലാപ്പായി.
ജനത്തിൻ്റെ മഹാപുരോഹിതന്മാര് ശാസ്ത്രിമാരെ എല്ലാം കൂട്ടിവരുത്തി ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നത് എന്ന് ചോദിച്ചു. അവർ അവനോട് യഹൂദ്യയിലെ ബേത്ലഹേമിൽ തന്നെ. മീഖായുടെ പ്രവചനത്തിലുണ്ട്, യഹൂദ്യയിലെ ബേത്ലഹേമേ, നീ യഹൂദ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല, എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ എനിക്ക് നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും എന്ന് മീഖായുടെ പ്രവചനത്തിലുണ്ട്. അപ്പോൾ അതവര് ശാസ്ത്രിമാരും പരീശന്മാരും ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ഹെരോദാവ് വിദ്വാൻമാരെ രഹസ്യമായി വിളിച്ചു. വിളിച്ചിട്ട് നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു. ആ എത്ര നാളായി നിങ്ങൾ ഈ നക്ഷത്രം കണ്ടിട്ട്, നിങ്ങൾ എന്നാണ് അവർ അവിടെ നിന്ന് പുറപ്പെട്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. ഒട്ടകപ്പുറത്തോ കഴുതപ്പുറത്തോ കുതിരപ്പുറത്തോ ഒക്കെ ആയിരിക്കും അവർ പോകുന്നത്, അല്ലെ കാൽനടയായിട്ടായിരിക്കാം. അപ്പോൾ നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു. അവരെ ബേത്ലഹേമിലേക്ക് അയച്ചു. ഏതായാലും നിങ്ങൾ പോയി ശിശുവിനെക്കുറിച്ച് അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യാം. നിങ്ങൾ ചെന്ന് ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിപ്പിൻ, കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അനുഗമിപ്പിൻ, അറിയിപ്പിൻ എന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു. കിഴക്ക് കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീതെ വന്ന് നിൽക്കുവോളം അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ ഇവർ പ്രവേശിക്കുന്ന സമയത്ത് നക്ഷത്രം അവിടെ നിശ്ചലമായി നിൽക്കുകയാണ്. കാരണം ഹെരോദാവിനെ വിവരങ്ങളൊക്കെ അറിയിക്കണം, അതിനുള്ള സമയം. അപ്പോൾ ഹെരോദാവ് പറഞ്ഞു, നിങ്ങൾ പോയി സൂക്ഷ്മമായി അന്വേഷിപ്പിൻ, ഏതായാലും ഇവിടെ ഇങ്ങനെ ഒരു രാജശിശു ജനിച്ചിട്ടില്ല. അപ്പം ഇനി സ്ഥലം എങ്ങനെ കണ്ടുപിടിക്കുമെന്നുള്ള ഒരു വിഷമത്തിലായി അവർ. അപ്പോൾ അവർ പുറപ്പെട്ടു. അവർ കിഴക്ക് കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീതെ വന്ന് നിൽക്കുവോളം അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. അപ്പൊ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ നിന്നും അവരെ വഴി നടത്തുന്നത് ഈ നക്ഷത്രം തന്നെയാണ്. നക്ഷത്രം, അതുകൊണ്ടാണ് നക്ഷത്രം കണ്ടതുകൊണ്ടവർ അത്യന്തം സന്തോഷിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. വഴികാട്ടി ഉണ്ട്. എന്നിട്ടോ ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയോടുകൂടെ കണ്ട് വീണ് അവനെ നമസ്കരിച്ചു. ഇവിടെ ശിശു വീട്ടിലാണ്, പുൽക്കൂട്ടിലല്ല. അവിടെ നിന്നും മാറി ഏതാണ്ട് വളരെ ഒന്നൊന്നര രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നാം. അവർ നിക്ഷേപപാത്രങ്ങളെ തുറന്നു അവന് പൊന്നും കുന്തിരിക്കവും മൂറും കാഴ്ചവെച്ചു. ഹെരോദാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. അപ്പൊ ഈ അരുളപ്പാട് ഇല്ലായിരുന്നുവെങ്കിൽ അവർ ഹെരോദാവിനെ വിവരം അറിയിക്കും. അപ്പൊ അവർ പോയ ശേഷം ഹെരോദാവിന് മനസ്സിലായി, ഇവർ തിരിച്ചു വരേണ്ട സമയം കഴിഞ്ഞല്ലോ, അപ്പം നമ്മളെ പറ്റിച്ച് അവർ പോയി കളഞ്ഞിട്ടുണ്ടാവും. അപ്പം സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഹെരോദാവിനാകെ സംശയമായി. അപ്പൊ ഹെരോദാവ് ആവറേജ് ഒരു കണക്ക് കൂട്ടി. എന്നിട്ട് ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയാണ്, ആൺകുഞ്ഞുങ്ങളെല്ലാം കൊന്നുകളയണം എന്നാ. രണ്ടു വയസ്സും അതിന് താഴെയുള്ള ആൺകുഞ്ഞുങ്ങളെയൊക്കെ കൊന്നുകളയണം. അപ്പൊ ആ കൂട്ടത്തിൽ ഈ ശിശുവും മരിച്ചു പോകും. ഹെരോദാവിന് ഇതൊരു രാജശിശു തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നിരിക്കണം. യഹൂദന്മാരുടെ രാജാവായി യേശു ജനിക്കുമെന്നെല്ലാം പ്രവചനത്തിൽ എഴുതിയിട്ടുണ്ട്. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേര് വിളിക്കണം എന്നൊക്കെ യെശയ്യാവ് ഏഴിൻ്റെ പതിനാലിൽ പറയും. അപ്പൊ ഇവിടെ യേശുവിൻ്റെ ജനനം, ആ വാർത്ത ഇടയന്മാർക്ക് സ്വർഗീയ ദൂതന്മാരാണ് അറിയിക്കുന്നത്.
ഹെരോദാവിനെ അറിയിക്കുന്നത് ഈ ദൂത ഈ വിദ്വാൻമാർ. ഇതിലൊരു രഹസ്യ സ്വഭാവം ഉള്ളതായിട്ട് നമുക്ക് തോന്നും. അപ്പൊ ഇവരെ കിഴക്ക് കണ്ട നക്ഷത്രം, എല്ലാവരും ക്രിസ്തുമസ് കാലമാകുമ്പോഴേക്കും നക്ഷത്രങ്ങൾ വീടിൻ്റെ മുൻപിൽ തൂക്കിയിടും, ക്രിസ്തുമസിൻ്റെ ആചാരത്തോട് അനുബന്ധിച്ചാണ്. ഈ നക്ഷത്രം യഥാർത്ഥത്തിൽ ഒരു നക്ഷത്രമായിരുന്നോ? ഒരു നക്ഷത്രത്തിന് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൃത്യമായൊരു സ്പോട്ടിലേക്ക് ഒരാളെ നടത്താൻ കഴിയുമോ എന്ന് നമ്മൾ ചിന്തിക്കും. നക്ഷത്രങ്ങളിൽ ഏറ്റവും ചെറിയ നക്ഷത്രം സൂര്യനാണ്. ആ സൂര്യൻ ഒരിക്കലും ഒരു വഴി കാണിക്കാൻ സാധ്യതയില്ല. കാരണം നമ്മൾ എവിടെ ചെന്നാലും ആ സൂര്യൻ താഴെ നമ്മൾ കാണും. സൂര്യന് ഒരു കൃത്യമായ സ്പോട്ട് കാണിക്കാൻ പറ്റും. ഇവിടെ യേശുവിൻ്റെ അമ്മയായ മറിയയും യോസേഫും യേശുവും ഒരു വീട്ടിലാണ് വിദ്വാൻമാർ വരുന്ന സമയത്ത് കഴിയുന്നത്. അപ്പം ഇതൊരു പ്രകാശ ഗോളം മാത്രമാണ്. വളരെ താഴ്ന്ന് വഴി കാണിക്കാവുന്ന വിധത്തിൽ അത്രയും ദൂരത്തിൽ സഞ്ചരിക്കുന്ന ഒരു പ്രകാശഗോളം. പണ്ട് ഇസ്രായേലിനെ മരുഭൂമിയിൽ നടത്തിയത് ഇങ്ങനെയാണ്, മേഘസ്തംഭമാണ് വഴി നടത്തുന്നത്. പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭം. അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരിക്കും. അത് പോകുന്ന വഴിയെ കൃത്യമായിട്ട് ഇവർക്ക് സഞ്ചരിക്കാൻ പറ്റും. അപ്പം ഈ നക്ഷത്രം എന്ന് പറയുന്ന ഈ പ്രകാശഗോളം ഈ വിദ്വാൻമാരെ കിഴക്ക് നിന്നും നേരെ ബേത്ലഹേമിലേക്ക്, ഹെരോദാവിൻ്റെ അടുക്കിലേക്ക് പോകാതെ തന്നെ ഈ നക്ഷത്രത്തിന് ഇവരെ ഈ ശിശു ഇരിക്കുന്ന വീടിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരുവാൻ കഴിയുമായിരുന്നു. എന്തുകൊണ്ടാണ് ഹെരോദാവിൻ്റെ അടുക്കലേക്ക് ഈ നക്ഷത്രം അവരെ വഴി നടത്തിയത്?
അതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശം ഹെരോദാവിനെ അറിയിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മനസ്സും ബുദ്ധിയും പിശാചിൻ്റെയാണ്. ദൈവപുത്രനെ നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പിശാച് കണ്ടുപിടിച്ചൊരു തന്ത്രമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഹെരോദാവിൻ്റെ അടുക്കിലേക്ക് അവരെ എത്തിച്ചത് ഈ നക്ഷത്രം. എന്നിട്ട് കൃത്യമായ സ്ഥലം കാണിക്കുന്നതിന് വേണ്ടി വീണ്ടും ഈ നക്ഷത്രം ഇവരെ വഴി നടത്തി ശിശു ഇരിക്കുന്ന വീടിൻ്റെ മുകളിൽ വന്ന് നിന്നു. ഉണ്ടോ? ഈ നക്ഷത്രം ആദ്യം ഇത് ചെയ്താൽ പോരാ. അപ്പോൾ എന്താണ് ഈ നക്ഷത്രത്തിൻ്റെ ഉദ്ദേശം എന്തെന്നും നമുക്ക് മനസ്സിലാവും. അതിനോട് യോജിക്കുന്ന വിധത്തിലാണ് ഹെരോദാവിൻ്റെ ആലോചനയും. നിങ്ങൾ ശിശുവിനെ കണ്ടെത്തിയാൽ എന്നെ വന്ന് വിവരം അറിയിക്കണം എന്ന് പറഞ്ഞു. ഈ ദുരുദ്ദേശത്തിൻ്റെ പിന്നിൽ അത് സാധ്യമാകാതിരിക്കുവാൻ ദൈവം തൻ്റെ ദൂതനെ അയച്ചു. അവരോട് അവിടെ നിന്ന് മാറിക്കൊള്ളാൻ പറഞ്ഞു. മിസ്രയീമിലേക്ക് പോയി എന്നാണ്. യേശുവിൻ്റെ ജനനം സർവജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷമെന്നാണ്. ആ മഹാസന്തോഷത്തെ സഫലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ അതിന് വിഘ്നം വരുത്തുക എന്നുള്ളതായിരുന്നു പിശാചിൻ്റെ ഉദ്ദേശം. പിന്നെ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിക്കുവാൻ ഈ നക്ഷത്രത്തിന് എന്താ ബാധ്യത ഉള്ളത്? പഴയ നിയമകാലത്ത് യഹൂദന് നൽകപ്പെട്ട പ്രമാണങ്ങളിൽ ചില വിഭാഗം ആളുകൾ നിങ്ങളുടെ ഇടയിൽ കണ്ടുപോകരുത്, അങ്ങനെയുള്ളവരെ ഇസ്രയേലിൽ നിന്നും ഛേദിച്ചു കളയണമെന്നാണ് പ്രമാണം. അതിലെ ഒരു വിഭാഗം എന്ന് പറയുന്നത് നക്ഷത്രം നോക്കുന്നവരെന്നാണ്. നക്ഷത്രം നോക്കുന്നവർ, മുഹൂർത്തം നോക്കുന്നവർ, മന്ത്രവാദികൾ, ആഭിചാരകന്മാർ, മഷി നോക്കുന്നവർ, ഇങ്ങനെയുള്ള യാതൊരാളെയും ഇസ്രായേലിൽ വെച്ച് പുല വെച്ച് പൊറുപ്പിക്കരുതെന്നാണ്. അവനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന്.
അങ്ങനെ ഈ കാര്യങ്ങളോട് വിമുഖത നിയമത്തിൽ കൂടെ അറിയിച്ചിരിക്കുന്ന ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് അറിയിക്കാൻ ഈ നക്ഷത്രത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് അപാകതകൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ യേശുവിൻ്റെ ജനനം ഈ അടയാളം കൊണ്ടല്ല നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. യേശുവിൻ്റെ ആ പദവിയിൽ കൂടെ വരുന്ന അനുഗ്രഹങ്ങളിൽ കൂടെയാണ് ക്രിസ്തുമസ് നമ്മൾ ആചരിക്കേണ്ടത്. അവൻ്റെ പദവിയോ കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അതുകൊണ്ട് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ മനുഷ്യർക്ക് ദൈവത്തിൻ്റെ സന്മനസ്സും സമാധാനവും. ഈ സന്ദേശമാണ് ദൂതന്മാർ നമുക്ക് നൽകിയിരിക്കുന്നത്. വിദ്വാൻമാരെന്താ ചെയ്തേ? അവർ നിക്ഷേപപാത്രങ്ങളെ തുറന്നു, അവന് പൊന്നും കുന്തിരിക്കവും മൂറും കാഴ്ചവെച്ചു മടങ്ങിപ്പോയി. അവരും ഈ ദിവ്യ ശിശു ആണെന്നുള്ള ബോധ്യം അവർക്കുണ്ടായി. അവർക്ക് നൽകാവുന്ന സമ്മാനങ്ങൾ ഈ ശിശുവിന് നൽകി അവർ തിരികെ പോയി. അപ്പൊ വിദ്വാൻമാർ യേശുവിനെ കാണുന്നത് വീട്ടിലാണ്. ആട്ടിടയന്മാർ കാണുന്നത് യേശുവിനെ ഈ പുൽക്കൂട്ടിലാണ്. വളരെ പെട്ടെന്ന് തന്നെ ക്രിസ്തുവിൻ്റെ ജനനം ആ രാത്രിയിൽ തന്നെ വിദ്വാൻമാർക്ക് അറി അല്ല ആട്ടിടയന്മാർക്ക് ദൈവം അറിയിച്ചു കൊടുത്തു. അപ്പോൾ ക്രിസ്തുമസിനെ കുറിച്ച് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കുന്നു.